ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു മാസത്തിൽ കൂടുതലായി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വന്നേക്കണ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി കിടുക്കാച്ചി എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ഒന്നുമല്ല, ഒരു ജസ്റ്റ് ഫോർ ഒരു ടൈം പാസിന് വേണ്ടി ഇടുന്നൊരു വീഡിയോ ആണ്. എന്താണെന്നറിയില്ലേ? എന്താണെന്നറിയണ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇന്ന് വന്നേക്കണ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണുള്ള കുറച്ച് കുറച്ച് ചെടികൾ, എൻ്റെ വീട് ഞാൻ വളർത്തുന്ന, എൻ്റെ അമ്മ വളർത്തുന്ന, അച്ഛനും ചേട്ടനും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ചെറിയ കൃഷിയാണ്. ഫ്ലാറ്റിൻ്റെ അകത്ത് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കൃഷിയാണ്. അപ്പം അതിന് മാങ്ങ, തേങ്ങ, ചക്ക ഇത് മൂന്നും ഇവിടെ ഇല്ല. ഫ്രണ്ട്സ്, ഇത് ഞാൻ നട്ട പയറുകളാണ്. രണ്ടെണ്ണമാണ് വന്നിട്ടുള്ള, നീളം പയറായതുകൊണ്ടാണ്. പിന്നെ ഇത് ഒരു ഒന്നൊന്നര സാധനമാണ്, കണ്ടോ, അടിപൊളി വാഴ. ഇത് ഞാൻ നട്ടതല്ല, പക്ഷെ എന്നെക്കാട്ടി ഉയരത്തി വളർന്നൊരു മുരിങ്ങയാണിത്, കണ്ടോ ഫ്രണ്ട്സ്. പിന്നെ ഫ്രണ്ട്സ്, ഇവിടെ കപ്പലണ്ടി ഉണ്ടായിരുന്നതെല്ലാം പോയി. പിന്നെ കുറച്ച് ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്, പച്ച ചീരയുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പം ദാ ഇവനാണ് നമ്മുടെ കാന്താരി. കാന്താരിയുണ്ട്. ഇനി നമുക്കുള്ള പരിചയപ്പെടാൻ പോകുന്നത് ഒരു വലിയൊരു സാധനമാണ്, പപ്പായ. പപ്പായാണിത്, കണ്ടോ. ഇത് പാവയ്ക്ക, പാവലാണിത്. ഇത് പാവലാണ്. ഓക്കെ, കുറച്ചിലേക്ക് മഞ്ഞള മഞ്ഞായിപ്പോയി. ഇതെന്താണെന്നറിയോ? ഇതറിയില്ലേ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് ഇതിൻ്റെ പേര്. ഓക്കെ, ഈ ഇതിൻ്റെ പേര് എന്താണ്, എന്താ പറയുക, നിങ്ങൾ എന്തെങ്കിലും ഗസ് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ പേര്? ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ എല്ലാവരും പെണ്ണുങ്ങൾ ഗേൾസ് എല്ലാവരും തലയിൽ വെക്കുന്നൊരു സാധനമാണ് മുല്ലപ്പൂ. അപ്പോൾ ഇത് മൂന്നാല് ദിവസം മൂന്നാല് പ്രാവശ്യം വിരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് വീണ്ടും കാണാം. ഇത് രണ്ട് ടൈപ്പ് മുളകുകളാണ്, കണ്ടോ ഫ്രണ്ട്സ്, മുളകാണ്. ഇനി നമുക്ക് ഇങ്ങോട്ട് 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 വരുമ്പം നേരത്തെ കണ്ട പുള്ളിക്കാരൻ തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് പേര, പാഷൻ ഫ്രൂട്ട്, പേരയും പാഷൻ ഫ്രൂട്ടും കൂടെ ഒന്നിച്ച് നിൽക്കുവാണ്. പിന്നെ ഇത് വിളവെടുത്ത് കഴിഞ്ഞ മരച്ചീനിയുടെ കമ്പ് വെച്ചേക്കുവാണ് ഒന്നുകൂടെ നടാനെങ്കിൽ. മരച്ചീനി എന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കുമല്ലോ, എന്താ പറയുക, ടപ്പിയോക്ക, അത് തന്നെയാണ്, ടപ്പിയോക്കയാണ്. ഇനി നമുക്ക് വേറൊരു കുഞ്ഞു സാധനത്തെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതിൻ്റെ പേരാണ് അഡീനിയം. ഇത് നല്ല പോലെ വളരുന്ന സാധനമാണ്. അപ്പം നമുക്കിനി വേറെ വേറെ കുറച്ച് സാധനത്തെ കൂടെ പരിചയപ്പെടാം.
നമുക്കിനി
ഫ്രണ്ട്സ്, ഒരു കാര്യം ഞാൻ മറന്നുപോയി. ഇതാണ് എൻ്റെ പേരയും പാഷൻ ഫ്രൂട്ടും കൂടെ ഉള്ളത്. പാഷൻ ഫ്രൂട്ട് ഇനിയുമുണ്ട് ഒരെണ്ണം. നമുക്ക് റെഡ് പാഷൻ ഫ്രൂട്ടാണിത്. കാണാൻ പറ്റുമോ എനിക്കറിയില്ല. റെഡ് പാഷൻ ഫ്രൂട്ട് ഇതാ നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അത് റെഡ് പാഷൻ ഫ്രൂട്ടാണ്, റെഡ് പാഷൻ ഫ്രൂട്ടാണ്. പറിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇത് പേരയ്ക്കയാണ്, പേര പേര പേരയ്ക്ക ഞാൻ കാണിച്ചു തരാം, ആവുന്നേ ഉള്ളൂ, കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഇതാണ് നിങ്ങളാരും കണ്ടിട്ടില്ലാത്ത ഒരു സാധനം, പേരയ്ക്ക.
ഓക്കെ, അടുത്ത് ഇതാണ് നമ്മുടെ മാവ്. ചെറിയൊരു മാവാണ്, ഞങ്ങൾ വന്നപ്പോൾ തൊട്ടുള്ള മാവാണ്. അത് വളർന്നില്ല, വളരുന്നില്ല അങ്ങോട്ട്. ഇനി വളരാത്ത ടൈപ്പാണോ എന്നറിയില്ല. പിന്നെ ഇതൊരു കുഞ്ഞി പ്ലാവാണ്, പ്ലാവ്. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ പേരാണ് കേട്ടോ. എന്നാ വലിയതാ ഇത്. ഇത് പേര, ഇത് പേരയും ഇത് പാഷൻ ഫ്രൂട്ടുമാണ് കേട്ടോ. അപ്പം ചീരയെല്ലാം നിങ്ങൾ നേരത്തെ കണ്ട സാധനങ്ങളാണ്. അപ്പം അടുത്ത വീഡിയോ കാണാം.